അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഉമ്മാക്ക് വയ്യായ്കയൊക്കെ കുറവുണ്ട്, ഭേദമായിട്ടുണ്ട്, ഡിസ്ചാർജ് പറഞ്ഞിട്ടുണ്ട്. ഡിസ്ചാർജ് എന്നിട്ട് കുറേ പേരോട് ഡിസ്ചാർജ് ആയി പോയിട്ടുണ്ട്. അപ്പം ആ സന്തോഷത്തിലാണ്. അപ്പോൾ എന്താ പറയുക, അങ്ങനെ വീട്ടിലേക്കല്ല, മറ്റേ ഹോസ്പിറ്റലിൽ തന്നെയാണ് പോകണത് കേട്ടോ. സംസാരിക്കാനോ നടക്കാനോ ഒന്നും പറ്റില്ല. തനിയെ ബെഡിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ അമ്മ ഉമ്മാക്ക് വീഴാൻ പോവുകയാണ്. ഉമ്മ പെട്ടെന്ന് വീഴും. അപ്പോൾ പഴയതുപോലെ നടക്കാനൊന്നും കഴിയില്ല. ചില മൂന്നാമത്തെ തവണയാണ് നെഞ്ഞുവേദന വരുന്നത്, വയ്യാതാവുന്നത് കേട്ടോ. ഫസ്റ്റ് ഒരു തവണ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നത്, പക്ഷെ അമ്മക്ക് അറിയാൻ പറ്റിയില്ല. ഷുഗറുള്ള കാരണം അറിയാൻ കഴിയൂല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഷുഗർ കൊണ്ട് മറ്റുള്ള ഡോക്ടർമാർക്കും പെട്ടെന്ന് എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല അത്ര. പിന്നെ ഈ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യണം, ഒക്കെ എടുത്ത് വെക്കണം. കൂടുതലൊന്നുമില്ല. ആദ്യം പോയി ബില്ലടക്കട്ടെ. ഒരു ബില്ലടക്കാനുണ്ട്. ഇതാ നൂറ്റി ഇരുപത് രൂപ. റേഷൻ കാർഡ് മുകളിലായതുകൊണ്ട് തന്നെ കേട്ടോ. അപ്പോൾ റേഷൻ കാർഡ് മുകളിലായത് ഞങ്ങളെ കുറ്റം കൊണ്ടല്ല, ഞങ്ങളൊക്കെ ഒരുപാട് എഴുതി കൊടുക്കാനോ. എന്താണെന്ന് വെച്ചാൽ ഉമ്മാൻ്റെ പേരിൽ കുറേ സ്വത്തുക്കളൊക്കെ ഉണ്ടായിരുന്നു കുറേ മുന്നേ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അവിടെ മെമ്പറും ഒക്കെ ആണല്ലോ. ഇനിയിപ്പോൾ ഞാൻ ബാഗും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് സെറ്റായിട്ടോ. അപ്പോൾ അതുകൊണ്ടായിരിക്കും റേഷൻ കാർഡ് താഴെ ആക്കാത്ത. റേഷൻ കാർഡ് താഴെയാണെങ്കിൽ എല്ലാവിധ ആനുകൂല്യങ്ങളും കിട്ടും. ഞങ്ങൾക്കതും ഭാഗ്യമില്ല. പിന്നെ പറഞ്ഞാൽ സ്ഥിരമായിട്ട് ഒരു വീട്ടിലല്ലല്ലോ താമസം. എന്നാലല്ലേ വാടക വീട്ടിൻ്റെ അഡ്രസ്സ് കൊടുത്തിട്ട് നമുക്ക് കാർഡ് നേരാക്കാൻ പറ്റുള്ളൂ. പിന്നെ എന്തൊക്കെ ഓപ്ഷൻസ് ഉണ്ടെന്ന് പറയുന്നത് ഇപ്പോൾ അടുത്ത് വന്നിരുന്നു നേരെയാക്കാൻ. ഞാൻ അറിഞ്ഞില്ല. ഞാൻ ഉമ്മാക്ക് വയ്യാതെയും കടയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയുന്നുമില്ല. കാർഡ് നേരാക്കായിരുന്നു, അതിനും കഴിഞ്ഞില്ല. എന്ത് ചെയ്യാനാ, മുകളിൽ തന്നെ അങ്ങ് ഇരിക്കട്ടെ, താഴോട്ട് ഇറങ്ങണ്ട. ഇനിയിപ്പോൾ ഒരു പക്ഷേ മുകളിലോട്ട് കയറിയാലോ അല്ലേ റേഷൻ കാർഡ്. അപ്പോൾ സൂചിയുണ്ട്, സൂചി ഊരാനൊക്കെ ഉണ്ട്. ഇനി സൂചി ഊരണ്ടാന്ന് പറഞ്ഞു അവിടുത്തെ സിസ്റ്റർ. ഇനിയിപ്പോൾ അവിടുത്തെ ഹോസ്പിറ്റലിൽ ആയാലും ഇനിയിപ്പോൾ സൂചി അവിടെ നിന്ന് ഊരാ നോക്കട്ടെ എന്ന് പറഞ്ഞു. ആ ഫുഡൊന്നും കഴിക്കുന്നില്ല വല്ലാണ്ട്, ലൈറ്റായിട്ടുള്ള വല്ലതൊക്കെ കഴിക്കുന്നുള്ളൂ. ചോറൊന്നും അങ്ങനെ കഴിക്കാനൊന്നും പറ്റുന്നില്ല.
വാരി കൊടുത്തപ്പോഴും കഴിച്ചില്ല. അതിന് ഇനി തന്നെ വാരി കഴിക്കണം. പറ്റ സുഖമില്ലാത്തപ്പോഴേ നമ്മൾ വാരി കഴിക്കുള്ളൂ. അപ്പോൾ ബാഗ് കാര്യങ്ങളും എല്ലാം എടുത്ത് വെച്ചിട്ടോ. അപ്പം ഇനി അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അവിടുത്തെ ഹോസ്പിറ്റലിലേക്ക് തന്നെയാണ് പോണത്. ആദ്യം നിന്നിരുന്ന ഹോസ്പിറ്റലിലേക്ക് തന്നെയാണ് കേട്ടോ പോണത്. അപ്പം അവിടെ രാത്രിയിൽ ഡോക്ടർമാരങ്ങനെ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നല്ല വയ്യാത്തതുകൊണ്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ അവിടുത്തെ ഹോസ്പിറ്റലിലോട്ട് തന്നെയാണ് പോണത്. അപ്പോൾ വണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ കയറി പോരുകയാണ് കേട്ടോ. ഇൻഷാ അല്ലാ എല്ലാവരും ദുആ ചെയ്യണം. എന്ന് പറഞ്ഞാൽ പറ്റ മെലിഞ്ഞ് പോയി, നല്ലോണം ക്ഷീണിച്ച് പോയിട്ടോ. അപ്പോൾ ഇവിടെ ഉമ്മ നിൽക്കണോടത്ത് തന്നെയായിരുന്നു. ഉമ്മ നിൽക്കണോടത്ത് നിന്ന് നല്ല ഉഷാറായി വന്നതായിരുന്നു. ഉമ്മ നല്ലോണം ഉഷാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വയ്യാതായാലും വയ്യാണ്ടായി. ഇപ്പോൾ ജ്യൂസ് വേണമെന്ന് പറഞ്ഞിട്ട് വണ്ടി നിർത്തിയാണ്.
ഏ അല്ലെങ്കിൽ ഓല് പോവാണ്, ഓർക്ക് പെരേക്ക് എത്തണം.
അങ്ങനെ ഇളനീർ ജ്യൂസ് വാങ്ങിച്ച് തന്നിട്ടുണ്ടായിരുന്നു.
എന്നാണ് പിന്നെ പോട്ടെ. എന്നാ പിന്നെ പറയാ, ക്ലാസ് കൊണ്ട് കൊടുക്കണം.
അങ്ങനെ ഉമ്മ നിൽക്കുന്ന ഹോസ്പിറ്റലിലോട്ട് തന്നെ പോവുകയാണ്.
ഇത് കുടിച്ചാലല്ലേ ക്ഷീണം മാറുക.
അപ്പോൾ ജ്യൂസൊക്കെ മേടിച്ചു. ജ്യൂസ് ഉമ്മ കുറച്ചേ കഴിച്ചുള്ളൂ,
വറ്റിച്ചേല് മതിയായിരുന്നുല്ലേ, വെള്ളം പോലെ.
ബാക്കി ഞാനാണ് കഴിച്ചത്. ഉമ്മക്ക് ജ്യൂസ് അടിച്ചത് ഇഷ്ടമല്ല. ഇളനീര് ഇളനീരിൻ്റെ അങ്ങനെ വെള്ളമായിരുന്നു ഇഷ്ടം.
ഏ,
പക്ഷേ ഉമ്മക്ക് കഴിക്കാനതല്ല ജ്യൂസല്ലേ നല്ലത്.
അമ്പത് ഉറുപ്പ്യക്കാരോ?
എന്താ വെച്ചാൽ അതിൻ്റെ കാമ്പും കൂടി വറ്റിക്കുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്ത്. പക്ഷെ അമ്മക്ക് എന്തോ ഇഷ്ടമായില്ല ജ്യൂസ് അടിച്ചപ്പോൾ. വെറും വെള്ളം അങ്ങനെ കുടിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ.
ഹലോ.
അസ്സലാമു അലൈക്കും.